നമസ്കാരം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ നാടകീയ രംഗങ്ങളാണ് ഈ മാസം എട്ടിന് അരങ്ങേറിയത്. മാത്രമല്ല, കേസിൽ വിധി പകർപ്പും പുറത്തു വന്നിരുന്നു. പിന്നാലെ മഞ്ജു മറ്റുള്ളവരുടെ മൊഴികളും പുറത്തുവന്നു. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് അതിജീവിതയോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് മുന്നിലുള്ള ഏറ്റവും ശക്തമായ വഴിയായിരുന്നു manjuwarrier. തങ്ങളുടെ കുടുംബജീവിതം തകരാൻ അതിജീവിതയാണ് കാരണമായത് എന്നുള്ള ധാരണയാണ് ദിലീപിന്റെ വൈരാഗ്യത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. കേസിലെ പ്രധാന സാക്ഷികളിലൊരാളായ manju warrier തന്റെ വിവാഹമോചനത്തിലേക്ക് നയിക്കാൻ ഇടയായ കാരണങ്ങൾ വിശദമായി തന്നെ മൊഴിയായി നൽകിയിട്ടുണ്ട്. ദിലീപിന് കാവ്യയുമായി ഉണ്ടായിരുന്ന ബന്ധത്തെ കുറിച്ച് താൻ ആദ്യമായി അറിയുന്നത് നടിയിൽ നിന്നല്ല എന്ന് മഞ്ജു വാര്യരുടെ മൊഴിയിൽ വ്യക്തമാക്കുന്നു. വീട്ടിലുണ്ടായിരുന്ന ദിലീപിന്റെ പഴയ ഫോണിൽ കാവ്യയുടെ ചില മെസ്സേജുകൾ മഞ്ജു കാണാനിടയായതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ആ സമയം ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് dileep പുറത്തായിരുന്നു. ദിലീപിന്റെ പഴയ ഫോണിലെ മെസ്സേജുകൾ കാവ്യയുമായുള്ള അടുപ്പം വ്യക്തമാക്കുന്നതായിരുന്നു. ഇതേക്കുറിച്ച് ദിലീപുമായും കാവ്യയുമായും ഫോണിൽ സംസാരിക്കാൻ മഞ്ജു ശ്രമിച്ചിരുന്നു. എന്നാൽ ഷൂട്ടിംഗ് തിരക്കിന്റെ പേരിൽ dileep സംസാരിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, കാവ്യയും ഇതേക്കുറിച്ച് സംസാരിച്ചില്ല. തുടർന്ന് മഞ്ജു kavyamadhavanന്റെ അമ്മയെ ഫോണിൽ വിളിച്ച് ഇക്കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയായിരുന്നുവെന്ന് മൊഴിയിൽ പറയുന്നു. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും തങ്ങൾക്ക് സൂചനയുണ്ടെന്നും അതിൽ താല്പര്യമില്ലെന്നുമുള്ള തരത്തിലായിരുന്നു കാവ്യയുടെ അമ്മ സംസാരിച്ചത്. ഈ സമയത്ത് kavya വിവാഹിതയായിരുന്നു. എന്നാൽ ഭർത്താവുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് kavya സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു. റിമി ടോമിക്കും അതിജീവിതയ്ക്കും dileep കാവ്യബന്ധം സംബന്ധിച്ച് അറിയാമെന്ന് മഞ്ജുവിനോട് സൂചിപ്പിക്കുന്നത് കാവ്യയുടെ അമ്മയാണെന്നും മഞ്ജു വാര്യരുടെ മൊഴിയിൽ പറയുന്നുണ്ട്. തുടർന്ന് സുഹൃത്തുക്കളായ ഗീതു മോഹൻദാസിനും സംയുക്ത വർമ്മയ്ക്കുമൊപ്പം manju warrier അതിജീവിതയെ കാണാൻ അവരുടെ വീട്ടിൽ പോകുന്നു. dileep kavya ബന്ധത്തെക്കുറിച്ചുള്ള മഞ്ജുവിന്റെ ചോദ്യങ്ങൾക്ക് ആദ്യം മറുപടി നൽകാൻ അതിജീവിത തയ്യാറായിരുന്നില്ല. എന്നാൽ അറിയുന്ന കാര്യങ്ങൾ തുറന്നു പറയാൻ അച്ഛൻ പറഞ്ഞതോടെ കാര്യങ്ങൾ അതിജീവിത മഞ്ജുവിനോട് വെളിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് സംയുക്തയുടെ വീട്ടിലേക്ക് പോയ മഞ്ജു അവിടെ വെച്ച് വീണ്ടും കാവ്യയുടെ അമ്മയെ ഫോണിൽ വിളിച്ചു. അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ പങ്കുവച്ചു. താൻ കാവ്യയുമായി സംസാരിച്ചുവെന്നും ദിലീപുമായി ഇനി ബന്ധം തുടരില്ലെന്ന് kavya ഉറപ്പു തന്നുവെന്നും കാവ്യയുടെ അമ്മ മഞ്ജുവിനോട് പറഞ്ഞു. പിന്നീട് kavya ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. manjuwarrier ദിലീപിന്റെ കുടുംബാംഗങ്ങളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി താൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവതരിപ്പിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞ് ഷൂട്ടിംഗ് പൂർത്തിയാക്കി dileep തിരിച്ചെത്തി. കാവ്യയുമായുള്ള ചാറ്റിങ്ങിനെ കുറിച്ച് മഞ്ജു ചോദിച്ചപ്പോൾ അത് ഓർമ്മയില്ലെന്നും kavya കുട്ടിക്കളിയുള്ള ആളായതുകൊണ്ട് അത്തരം മെസ്സേജുകളൊന്നും കാര്യമായി എടുക്കേണ്ട എന്നുമായിരുന്നു ദിലീപിന്റെ മറുപടിയെന്നും manju warrier നൽകിയ മൊഴിയിൽ പറയുന്നു. അതിജീവിതയുമായി മഞ്ജു സംസാരിച്ച കാര്യം dileep അറിഞ്ഞിരുന്നു. ഇത് ദിലീപിന്റെ സംസാരത്തിൽ നിന്ന് തനിക്ക് വ്യക്തമായെന്ന് മഞ്ജു പറയുന്നു. ഇരുവരും തമ്മിലുള്ള പ്രശ്നം വഷളമാവുകയും അത് വിവാഹമോചനത്തിലേക്ക് നയിക്കുകയുമായിരുന്നു. എന്തായാലും നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായതിനു ശേഷമുള്ള ദിലീപിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. മഞ്ജു വാര്യരുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു അദ്ദേഹം താൻ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. വർഷങ്ങൾക്കിപ്പുറം ഇതാദ്യമായാണ് അദ്ദേഹം മഞ്ജുവിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇനിയുള്ള യുദ്ധം ഇവർ തമ്മിലാണെന്നായിരുന്നു കമന്റുകൾ. അഭിമുഖങ്ങളിൽ പോലും ദിലീപിനെ കുറിച്ച് ചോദിച്ചാൽ അതേക്കുറിച്ച് പറയുന്നില്ലെന്ന് പറഞ്ഞ് ഒഴിയാറാണ് മഞ്ജു. വിവാഹമോചനത്തെക്കുറിച്ചും മകൾ അച്ഛനൊപ്പം പോയതിനെക്കുറിച്ചുമെല്ലാം പലതരത്തിലുള്ള കഥകളാണ് പ്രചരിക്കുന്നത്. ഇതിലൊന്നും മഞ്ജു ഇന്നേ വരെ പ്രതികരിച്ചിട്ടില്ല. കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ, അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവൂ എന്നായിരുന്നു manju warrier പ്രതികരിച്ചത്. തുടക്കം മുതലേ തന്നെ സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് പരസ്യമായി പറഞ്ഞത് മഞ്ജുവായിരുന്നു. അന്ന് പറഞ്ഞതിനേക്കാളും അഗ്രസീവായാണ് ഇപ്പോൾ manju warrier പ്രതികരിച്ചതെന്ന് retired S P George Joseph പറയുന്നു. ആരാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് മഞ്ജുവിനറിയാമല്ലോ. മനുഷ്യ മനസാക്ഷിയുള്ള ഒരാൾക്ക് കേട്ടിരിക്കാനാവില്ല അതിജീവിതയുടെ വാക്കുകൾ. അത് ചെയ്യിച്ചത് ആരാണെന്നത് പകൽ വെളിച്ചം പോലെ അന്തരീക്ഷത്തിലുണ്ട്. വേറെ ആർക്കും ആ കുട്ടിയോട് ആ രീതിയിലുള്ള വൈരാഗ്യമില്ല. മഞ്ജുവിനും ഇതേക്കുറിച്ചറിയാം. ആസൂത്ര ആസൂത്രണം ചെയ്തവർ പുറത്തു തന്നെയുണ്ടെന്ന് ഊന്നി പറയുകയായിരുന്നു ഇവർ. നീതി ലഭിക്കില്ലെന്ന് സ്വയം മനസ്സിലാക്കിയതിനെക്കുറിച്ച് അതിജീവിതയ്ക്കും മഞ്ജുവിനും അവരോട് അടുപ്പമുള്ളവർക്കും അറിയാം. ഗൂഢാലോചനയ്ക്ക് ഡയറക്ട് എവിഡൻസ് ഒന്നും കിട്ടിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതിലേക്ക് നയിക്കുന്ന തെളിവുകൾ എങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഈ കേസിൽ അതും ലഭിച്ചില്ല. കോടതിയിൽ വിശ്വാസമില്ലെന്ന് തുടക്കം മുതലേ അതിജീവിത പറഞ്ഞല്ലോ. ഇത് ഇപ്പോൾ തെളിഞ്ഞല്ലോ. ഇനി അപ്പീലിന് പോകുന്നതിൽ പ്രതീക്ഷയുണ്ട്. തനിക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾക്കെതിരെ നിയമപരമായ അതിജീവിതയ്ക്ക് നീങ്ങാവുന്നതേ ഉള്ളൂ. അവരെ മോശമായി സോഷ്യൽ മീഡിയയിൽ ചിത്രീകരിച്ചത് കണ്ടിരുന്നു. അതിന് പരാതി കൊടു കൊടുക്കാവുന്നതേ ഉള്ളൂ. കുറ്റവാളികൾക്ക് ജീവപര്യന്തം തന്നെ കൊടുക്കേണ്ടതായിരുന്നു. അതിജീവിത ആവശ്യപ്പെട്ട പല കാര്യങ്ങളും കോടതി പരിഗണിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ് കോടതി കർശന സ്വഭാവം കാണിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. വിധിയിലെ കാര്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഒന്ന് മുതൽ ആറ് വരെ പ്രതികളെ ശിക്ഷിച്ചേക്കുമെന്നുള്ള വിവരം കോടതിയുടെ കൺക്ലൂഷനിലാണ്. മുപ്പത്തിമൂന്ന് പേർക്ക് ഈ വിവരം ആരോ അയച്ചിരുന്നു. മുഖം മറച്ചുള്ള ഒരാളാണ് രജിസ്റ്റേർഡ് തപാൽ അയച്ചത്. രണ്ടാം തീയതിയാണ് അത് അയച്ചിട്ടുള്ളത്. എട്ടാം തീയതിയായിരുന്നു വിധി വന്നത്. പന്ത്രണ്ടാം തീയതിയായിരുന്നു കുറ്റവാളികൾക്ക് ശിക്ഷ പ്രഖ്യാപിച്ചത്. രജിസ്റ്റേർഡ് ലെറ്ററിലെ കാര്യം തന്നെയാണ് ആ കത്തിലും ഉണ്ടായിരുന്നത്. ഇതേക്കുറിച്ച് കേസെടുത്ത് അന്വേഷിക്കേണ്ടതാണ്. അതേ അതെങ്ങനെയാണ് വിധി നേരത്തെ വന്നതെന്ന് അന്വേഷിച്ചു തന്നെ അറിയേണ്ടതാണ് എന്നുമായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. നടിക്ക് വേണ്ടി manju warrier പരസ്യമായ അനുഭവങ്ങൾ തുറന്നു പറയണം. അതിജീവിതയ്ക്ക് പൂർണ്ണമായി നീതി ലഭിച്ചിട്ടില്ല. വിധി പകർപ്പ് ദിലീപിന് നേരത്തെ തന്നെ കിട്ടിയെന്ന് വേണം കരുതാൻ. ആ ധൈര്യത്തിലാണ് പോലീസിനെയും മഞ്ജുവിനെയും കുറ്റപ്പെടുത്തിയത്. അത് അന്ന് തന്നെ വ്യക്തമായ കാര്യമാണ് തുടങ്ങിയ കമന്റുകളായിരുന്നു വീഡിയോയുടെ താഴെ വന്നത്. അതേസമയം തന്നെ നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷന് തിരിച്ചടി ഉണ്ടായിട്ടില്ലെന്നും ജോർജ് ജോസഫ് പറഞ്ഞു. സെഷൻസ് കോടതികൾ വെറുതെ വിട്ട പ്രതികൾക്ക് ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ദിലീപിന് നടിയോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്നും അതിന് കാരണം എന്തെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നമ്മുടെ കേരളത്തിലെ ജനസമൂഹം മുഴുവൻ ഈ കേസിന്റെ വഴിത്താരയിലൂടെ സഞ്ചരിച്ച ജനങ്ങൾ എല്ലാം dileep ശിക്ഷിക്കപ്പെടുമെന്ന് തന്നെയാണ് കരുതിയത്. നൂറ് ശതമാനം അത് തന്നെയാണ് കരുതിയത്. ദിലീപിനെ വെറുതെ വിടുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ കോടതി വെറുതെ വിട്ടു. അങ്ങനെ വിടുമെന്നുള്ള വിവരം ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ ശിക്ഷിച്ചുകൊണ്ടുള്ള ബാക്കിയുള്ളവരെ വെറുതെ വിടുമെന്നുള്ള കോടതിയുടെ നിഗമനമാണ്. ആ വിവരം മുപ്പത്തിമൂന്ന് പേർക്ക് ഒരാൾ കത്തയച്ചിരുന്നു. ഒരേ പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് മുപ്പത്തിമൂന്ന് പേർക്കും കത്തയച്ചിട്ടുള്ളത്. അത് തന്നെ എത്ര മണിക്കൂറുകൾ എടുത്തിട്ടുണ്ടാകും. അതിൽ ഈ ജഡ്ജ്മെന്റിന്റെ രത്ന ചുരുക്കം ഉണ്ടായിരുന്നു. രണ്ടാം തീയതിയാണ് അത് അയച്ചിരിക്കുന്നത്. ഏഴ്, എട്ട്, ഒൻപത്, പത്ത് പ്രതികളെ വെറുതെ വിട്ടു എന്ന് അതിൽ പറഞ്ഞിരുന്നു. ആ ലഭിച്ച രജിസ്റ്റേർഡ് ലെറ്ററിന്റെ അകത്തുള്ള കണ്ടന്റ് തന്നെയാണ് വിധിയായി വന്നിരിക്കുന്നത്. അത് എഴുതിയ ആളെ കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. എങ്കിലും ഇത്രത്തോളം പേർക്ക് ആ കത്ത് ലഭിച്ചിട്ടുണ്ടെന്ന് സത്യമാണ്. ചീഫ് ജസ്റ്റിസിന് അത് സംബന്ധിച്ച് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് കൈമാറിയിട്ടുണ്ട് നടപടി ആവശ്യപ്പെട്ടിട്ട്. അതിനെ സംബന്ധിച്ച് കേസെടുത്ത് അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് memorycard ഹാഷ് വാല്യൂ മാറിയതിലും ബന്ധപ്പെടും ബന്ധപ്പെടുത്തണം. ഈ കേസ് ഹൈക്കോടതിയിലും നിലനിൽക്കും. സെഷൻസ് കോടതിയുടെ വ്യൂ ഒരിക്കലും കോടതിക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി അതും ഉണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ഇതിന് പരിഹാരമുണ്ടാകുമെന്നാണ് പറയാനുള്ളത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കേസാണിത്. അതിനകത്ത് ഒരാളെ കൊട്ടേഷൻ കൊടുത്തതായി സംശയമുണ്ടെങ്കിൽ അയാൾക്കെതിരെയുള്ള തെളിവുകൾ വിശ്വസനീയമാണെങ്കിൽ അയാളെ ശിക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ഇതൊരിക്കലും പ്രോസിക്യൂഷന് ഒരു തിരിച്ചടിയുമില്ല. ഇത്തരത്തിൽ സെഷൻസ് കോടതി വെറുതെ വിട്ടവരെ ഹൈക്കോടതി തിരിച്ചു കൊണ്ടുവന്ന് ജീവപര്യന്തം വരെ ശിക്ഷിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ജില്ലാ കോടതിയുടെ തീരുമാനത്തോട് വിയോജിപ്പുണ്ട് എന്നതിനാൽ അവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. പൾസർ സുനിക്ക് നടിയോട് ഒരു വൈരാഗ്യവുമില്ല. അയാൾ പൈസ ചോദിച്ചതായി ഒരറിവുമില്ല. പണം വേണ്ട എന്നാണ് അയാൾ പറഞ്ഞത്. അതിജീവിത പറഞ്ഞത് എന്തിനാണ് കോടതി അവിശ്വസിക്കുന്നത്? അവരോട് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് എന്തെങ്കിലും വൈരാഗ്യമുള്ളതായി കണ്ടിട്ടില്ല. അതിജീവിതയല്ലേ അത് ഉന്നയിക്കുന്നത്? അവർ അങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും മോട്ടീവ് ഉള്ളതായി കാണുന്നില്ല. അങ്ങനെ ഒരു മാഡം ഇല്ലെന്ന് പോലീസിന് ബോധ്യമായതാണ്. സാധാരണ കള്ളന്മാരെല്ലാം അങ്ങനെ തന്നെയല്ലേ? അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനെ പറയുന്നത്. ദിലീപിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു മാഡത്തിന്റെ കഥ വന്നത്. അതൊരു മാഡമല്ലല്ലോ, അവർ വെറുതെ പറഞ്ഞതല്ലേ. മാഡമാവാൻ സാധ്യതയുള്ള ആരുമില്ല. അവരോട് ദിലീപിന് മാത്രമാണ് വൈരാഗ്യമുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.